Welcome back to House of Football. ഒന്ന് രണ്ട് മൂന്ന് നാല് സീസണുകൾ നീണ്ടു നിന്ന ട്രാൻസ്ഫർ സാഗയ്ക്ക് ശേഷം രാജൻ മോൻ വന്നേ വന്നേ, രാജൻ മോൻ പാരീസിൽ നിന്നും വരാൻ സമയമായിരിക്കുകയാണ്. Yes, of course, Mbappe Real മാഡ്രിഡിൽ join ചെയ്യാൻ തീരുമാനിച്ചു. ഫ്ലോറന്റീനോ പെരസിൻ്റെ ഡ്രീം സൈനിങ്. അദ്ദേഹം റയൽ മാഡ്രിഡിൽ ജോയിൻ ചെയ്യും വിത്തൗട്ട് എനി ട്രാൻസ്ഫർ ഫീസ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. സൈൻ ഓൺ ഫീസും അതും കാര്യങ്ങളൊക്കെ ഭീകരമായിരിക്കും, സാലറിയൊക്കെ ഭീകരമായിരിക്കും. പക്ഷേ that doesn't matter. ഇപ്പം എന്തായാലും റയൽ മാഡ്രിഡ് ഫാൻസിനെ സംബന്ധിച്ച് വളരെയധികം സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. കാരണം ഇന്നലെ ചാമ്പ്യൻസ് ലീഗ് നേടിയേ ഉള്ളൂ, ഇരുപത്തിനാല് മണിക്കൂർ ആയിട്ടില്ല. അതിൻ്റെ ഒപ്പം തന്നെ എംബാപ്പയുടെ ന്യൂസും കൂടി ഫബ്രിസിയോ റൊമാനോ പുറത്തു വിട്ടിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് വരാൻ കുറച്ച് ദിവസങ്ങൾ എടുത്തേക്കാം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇപ്പം എന്തായാലും നമുക്കത് ഓൾറെഡി അറിയാവുന്ന കാര്യമായിരുന്നു, Mbappe will join after Champions League final. അപ്പോൾ ആ കാര്യം തന്നെ ആണ് സംഭവിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും എംബാപ്പെ എവിടെയാണ് കളിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ഇന്നലെ ടി വിയിൽ ചർച്ച ചെയ്ത കാര്യം നമ്മൾ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനകത്ത് പറഞ്ഞൊരു കാര്യത്തിനകത്ത് ചെറിയൊരു എററുണ്ട്. എററെന്നല്ല, ഞാൻ പറയാൻ വിട്ടുപോയ കാര്യം റൂഡിഗറിൻ്റെ കാര്യത്തെക്കുറിച്ച് ഒത്തിരി പേര് കമൻസിലിട്ടിരുന്നു. ആക്ച്വലി റൂഡിഗർ ചെൽസിയിൽ അടിച്ചിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം റയൽ മാഡ്രിഡ് സ്ക്വാഡിൻ്റെ ഒപ്പം അടിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് രാവിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പറയാൻ ഉദ്ദേശിച്ചത്. പറയലെന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞില്ല, അപ്പോൾ അതുകൊണ്ട് പറ്റിയൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും അത് വിട്ട് കളയാ. അതിന് ശേഷം നമുക്കിപ്പോൾ എംബാപ്പെ ഏത് പൊസിഷനാണ് കളിക്കാൻ പോകുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാം. ബേസിക്കലി അദ്ദേഹം ലെഫ്റ്റ് സൈഡ് ഫോർവേഡ് ആണെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ എന്തായാലും റയലിലേക്ക് വന്നു കഴിയുമ്പോൾ സെൻട്രൽ ഫോർവേഡ് സ്ട്രൈക്കർ ആ റോളൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിലാണെങ്കിൽ നമ്മൾ കണ്ടതാണ്, കുറച്ച് നേരം റോഡ്രിഗോ ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുന്നുണ്ടായിരുന്നു. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്യാറുണ്ട്, റോഡ്രിഗോ ആണെങ്കിലും വിനീഷ്യസ് ആണെങ്കിലും. എന്ന് പറയുന്ന പോലെ ഇവർ മൂന്ന് പേരും ഡൈനാമിക് ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. മൂന്ന് പൊസിഷനിലും സ്വിച്ച് ചെയ്ത് കളിക്കാനായിട്ട് എംബാപ്പയ്ക്കും പറ്റും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും അത്ര വലിയ കാര്യമാണെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ സ്ക്വാഡ് റൊട്ടേഷൻ എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ പ്ലെയേഴ്സിന് ഇഞ്ചുറി വരാം, അതുപോലെ തന്നെ ഫുൾ സീസൺ എല്ലാ മത്സരങ്ങളും കളിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. പിന്നെ അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്നത് ക്ലബ്ബ് വേൾഡ് കപ്പും അതുപോലെ എക്സ്റ്റൻഡഡ് ചാമ്പ്യൻസ് ലീഗൊക്കെ വന്നു കഴിയുമ്പോൾ മത്സരങ്ങളും കൂടുകയാണ്. അപ്പോൾ അത് വലിയൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഇപ്പോൾ എംബാപ്പെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അദ്ദേഹം ഒരു ട്രഡീഷണൽ സെൻട്രൽ ഫോർവേഡ് അല്ല. ട്രഡീഷണൽ സെൻട്രൽ ഫോർവേഡിന് വേണ്ട ഹോൾഡ് അപ്പ് പ്ലേ, അതുപോലെ തന്നെ ബാക്ക് ടു the goal ഇടിച്ച് നിൽക്കുന്ന പരിപാടിയൊന്നും എംബാപ്പയ്ക്കില്ല. എംബാപ്പെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡ്സ്റ്ററാണ്, ട്രിക്ക് ഉണ്ട്, പവർ ഉണ്ട്, അതുപോലെ ഫിനിഷിങ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെയാണ് എംബാപ്പയുടെ കളി എന്ന് പറയുന്നത്. ഇപ്പോൾ റയലിപ്പോൾ നിലവിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അവരങ്ങനെ ഒരു ടിപ്പിക്കൽ അല്ലെങ്കിൽ ഒരു ഓർത്തഡോക്സ് സെൻട്രൽ ഫോർവേഡ് വെച്ചല്ല കളിക്കുന്നത്. അപ്പോൾ ആ ടീമിലേക്ക് എംബാപ്പേനെ കൊണ്ടുവന്നിട്ടാലും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല ട്രാൻസിഷൻ എന്ന് പറയുന്ന കാര്യം. അപ്പോൾ എംബാപ്പെ അടുത്ത സീസണിൽ ലാ ലീഗയിൽ ഒരു പൊളി പൊളിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഇപ്പം എന്തായാലും ഒരു ബാർസലോണ ഫാനെ സംബന്ധിച്ച് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വേസ്റ്റ് ടൈം എന്ന് പറയാം. കാരണം ട്രോഫികൾ ഈ സീസണിൽ ഉണ്ടായില്ല. ഹാൻസി ഫ്ലിക്ക് വന്നത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളത് ഇപ്പം ഇനി അദ്ദേഹത്തിൻ്റെ കോച്ചിങ് കണ്ടതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ എംബാപ്പയും കൂടി വന്നു കഴിയുമ്പോൾ അവരിതിനെയൊക്കെ എങ്ങനെ നേരിടും? അവർക്കും പറയുന്ന പണ്ടത്തെ കാലമാണെങ്കിൽ നമുക്കറിയാം, ഒരു പത്ത് കൊല്ലം മുമ്പാണെങ്കിൽ റയൽ ഒരു ബിഗ് മണി സൈനിങ് നടത്തി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പോയി ബാർസയെ നിർത്തും. അപ്പോൾ അങ്ങനെ ഒരു മുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല എന്നുള്ളതാണ് ബാർസലോണയുടെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ബാർസലോണ എങ്ങനെയാണ് ഒരു മറുപടി കൊടുക്കാൻ പോകുന്നതെന്നുള്ളതൊക്കെയാണ് ഫുട്ബോൾ ലോകം ആശ്ചര്യത്തോടെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് പോവാം. ടോസിൻ അഡറാബിയോ എന്ന് പറയുന്ന ഫുൾഹാമിൻ്റെ താരമായിരുന്നു, ഫ്രീ ഏജൻ്റായി ആ പ്ലെയറിനെ ചെൽസി സൈൻ ചെയ്തിട്ടുണ്ട്. വളരെ സ്മാർട്ടായിട്ടുള്ളൊരു ബിസിനസ്സാണ് ചെൽസി നടത്തിയത്. ഒരു ഡീസൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്, മാത്രമല്ല ഇംഗ്ലീഷ് പ്ലെയറാണ്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ അക്കാഡമിയിൽ വർഷങ്ങളോളം ഉണ്ടായതാണ്. മാൻ സിറ്റിക്ക് വേണ്ടി കുറച്ച് മത്സരങ്ങൾ, വിരലിനെണ്ണാവുന്ന കുറച്ച് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഇ എഫ് എൽ കപ്പ് വിന്നറൊക്കെയാണ്, അതിൻ്റെ മെഡലൊക്കെ കിട്ടിയിട്ടുണ്ട്. ആറടി അഞ്ചിഞ്ച് പൊക്കമുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ലൈൻ ബ്രേക്കിംഗ് പാസുകൾ കൊടുക്കാൻ അറിയാം. ഓൺ the ball decent ആണ്, ഭയങ്കര കിടിലെന്നൊന്നും പറയാൻ പറ്റില്ല. ഓൺ the ball decent ആണ്. അതുപോലെ ഏരിയലി അടിപൊളിയാണ്, നല്ല പൊക്കമുള്ളതുകൊണ്ട് തന്നെ ഏരിയൽ ഡ്യുവൽസിലൊക്കെ മികച്ചു നിൽക്കുന്നൊരു താരമാണ്. അപ്പോൾ ശരിക്കും പറയുന്നത് നാൽപ്പത് അമ്പത് മില്യൻ്റെ ഒരു പ്ലെയറിന് ശരിക്കും ഫ്രീ ആയിട്ട് കിട്ടി എന്നുള്ളത് ചെൽസിക്ക് വളരെയധികം ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അതിൻ്റെ ഇടയ്ക്ക് ന്യൂ കാസിലും മാൻ യുണൈറ്റഡൊക്കെ ആയിട്ട് ഈ പ്ലെയർ ലിങ്ക് ഉണ്ടായിരുന്നു, ന്യൂ കാസിലായിട്ട് ഹെവി ലിങ്ക് ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ചെൽസി ഈ ഒരു ഡീല് ഹൈജാക്ക് ചെയ്ത്, ഒരു പക്ഷേ ലണ്ടൻ ക്ലബ്ബ് എന്നുള്ള എഫക്റ്റ് കൊണ്ടായിരിക്കാം. അപ്പോൾ ഈ ഫുൾഹാം എന്ന് പറഞ്ഞാൽ ചെൽസി ആകെ പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ. അപ്പോൾ തൊട്ടടുത്ത് തന്നെയുള്ള ക്ലബിലേക്കാണ് അഡറാബിയോ വരുന്നത്. മീൻവൈൽ ഇപ്പോൾ ചെൽസിയിൽ ഒത്തിരി സെൻട്രൽ ബാക്കുകൾ ഉണ്ട് എന്നുള്ളതാണ്. Disasi, Fofana, Adarabioyo, Levi Colwill, Chalobah. അപ്പോൾ അതുകൊണ്ട് തന്നെ ചലോബേനെ ചിലപ്പോൾ ഓഫ്ലോഡ് ചെയ്തേക്കും എന്നുള്ള തരത്തിൽ വാർത്ത വരുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ മാൻ യുണൈറ്റഡൊക്കെ ആയിട്ടാണ് ലിങ്കുകൾ വരുന്നത്. പക്ഷെ അതിൽ വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ യുണൈറ്റഡിൻ്റെ മാനേജീരിയൽ സിറ്റുവേഷൻ വരെ കൺഫ്യൂസിങ് ആണ്. നമുക്കറിയാം ഇപ്പോൾ ഫാൻസ് കുറേ പേര് ടെൻഹാഗിനെ നിർത്തണം എന്ന് പറയുന്നുണ്ട്, കുറേ പേര് ടെൻഹാഗിനെ നിർത്തണ്ട എന്ന അഭിപ്രായമുള്ളവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് മാനേജ്മെൻറ്റിനെ ആകെ കൺഫ്യൂസ് ചെയ്തേക്കുകയാണ്. ഇവരിപ്പോഴും പഴയ രീതിയിൽ തന്നെയാണ്. ഒരു തീരുമാനം എടുക്കാനായിട്ട് ഒത്തിരി ഒത്തിരി വൈകും. അപ്പോഴേക്കും ബാക്കി ക്ലബ്ബുകളൊക്കെ അവരുടെ ഡീലിങ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.